എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കമൻറ്റ് കണ്ടിരുന്നു, എൻ്റെ ശബ്ദത്തിന് എന്ത് പറ്റിയെന്ന്. എൻ്റെ ശബ്ദം ചില സമയത്ത് അടഞ്ഞ് ഇരിക്കും. അത് ജലദോഷം കൊണ്ടാണ്. അങ്ങനെയുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് അലർജിയുണ്ട്, പെട്ടെന്ന് ജലദോഷം വരും മിക്ക ദിവസവും. അതുകൊണ്ടാണ് എൻ്റെ ശബ്ദത്തിനൊക്കെ മാറ്റം വരുന്നത്. നമുക്ക് ഇത് റെഡിയാകുന്നവരെ നമുക്ക് വീഡിയോ ചെയ്യാതിരിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ മൂക്കടഞ്ഞിരുന്നാലും നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ വേറെ ഒന്നുമില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നടി നിമിഷ സജയനെതിരായ സൈബർ ആക്രമണങ്ങളിൽ പ്രതികരണവുമായി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. നടി അന്ന് അങ്ങനെ പറഞ്ഞതിലും ഇന്ന് അവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന സൈബർ ആക്രമണത്തിലും വ്യക്തിപരമായ വിഷമം മാത്രമേ ഉള്ളൂ എന്ന് ഗോകുൽ പറയുന്നു. അന്നത് പറയുമ്പോൾ താൻ ജോലി ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ കലാകാരനെ കുറിച്ചാണ് പറയുന്നതെന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നില്ലെന്നും ഗോകുൽ ഓൺലൈൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നിമിഷയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു ഗോകുൽ സംസാരിച്ചത്. ആ നടി അത് പറഞ്ഞിട്ട് ഇത്രയും വർഷമായില്ലേ? അന്നത് പറയുമ്പോൾ ഒരു സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്ന, താൻ ജോലി ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ കലാകാരനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന ഉള്ളൊരു ചിന്ത അപ്പോൾ ഉണ്ടായിരുന്നിരിക്കില്ല. ഇന്ന് അവർക്ക് അതൊരു തിരിച്ചടിയായി മാറിക്കാണാം. അവരെ ഇപ്പോൾ അങ്ങനെ വിഷമിപ്പിക്കുന്നതിലും എനിക്ക് വ്യക്തിപരമായി വിഷമമേ ഉള്ളൂ. അന്ന് അവരത് പറഞ്ഞതിലും എനിക്ക് വ്യക്തിപരമായ വിഷമമേ ഉള്ളൂ, ഗോകുൽ സുരേഷിൻ്റെ വാക്കുകൾ. സുരേഷ് ഗോപിക്കെതിരായ വന്ന ട്രോളുകളെക്കുറിച്ചും താരം സംസാരിച്ചു. അച്ഛൻ തോറ്റാലും വലിയ വിഷമമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ജയിക്കുമ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ എൻ്റെ മുമ്പിൽ ക്യാമറ പിടിച്ചിരിക്കുന്ന ആളുകളും അല്ലെങ്കിൽ ഇതിനു മുകളിലുള്ള മാധ്യമങ്ങളുമാണ് അച്ഛനെ കരിവാരി തേക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്. അതിനെയൊക്കെ മറികടന്ന് അച്ഛൻ ഇവിടെ വരെ എത്തിയത് വലിയ കാര്യമാണ്. കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നല്ലത്. ആ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ പോലും നല്ല കാര്യങ്ങൾ ചെയ്യാൻ അച്ഛന് സാധിക്കും. എന്തെങ്കിലും മോശമോ അബദ്ധമോ പറ്റുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ കാണിക്കുന്ന വ്യഗ്രത നല്ലത് ചെയ്യുമ്പോഴും കാണിക്കണം, ഗോകുൽ പറഞ്ഞു. ക്യാമറ പിടിച്ച് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നവർ തന്നെയാണ് നെഗറ്റീവ് കണ്ടന്റുകളെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്നത്. ഏതെങ്കിലും ഒരു ചാനൽ കണ്ടന്റ് ഇടുന്നു, അതിൽ നിന്ന് പല ഭാഗങ്ങളെടുത്ത് വിവിധ വീഡിയോകളാക്കി മറ്റ് ചാനലുകൾ പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് സുരേഷ് ഗോപി ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും. അതിനായി ഉതകുന്ന തലക്കെട്ടും നൽകിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് നൽകിയവർ മുന്നോട്ട് വരികയോ സുരേഷ് ഗോപി പറഞ്ഞ കാര്യം എന്താണെന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുകയോ ചെയ്യാറില്ല. ഇത്തരത്തിലുള്ള നട്ടലില്ലായ്മയാണ് പല മാധ്യമങ്ങൾക്കും ഉണ്ടെന്ന് വ്യക്തമായ ബോധ്യമുണ്ട്. ഇതിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് മാത്രമാണ് പോംവഴിയെന്നറിയാം, ഗോകുൽ പറയുന്നു.
sureshgopi യെ തെറി വിളിപ്പിക്കാൻ സോഷ്യൽ മീഡിയയെ മുന്നിലായിരുന്നു. നല്ലത് പറയാനും പിന്തുണയ്ക്കാനും ചിലരുണ്ടായിരുന്നെങ്കിലും അവർ ചെറിയൊരു കൂട്ടം മാത്രമായി ഒതുങ്ങി. sureshgopi യെ മോശം പറയാനും തെറി വിളിപ്പിക്കാനും കച്ചകെട്ടി ഇറങ്ങിയവരായിരുന്നു കൂടുതലും. അതൊരു പക്ഷേ അവരുടെ അജണ്ടയാകാം. ഇപ്പോൾ sureshgopi ജയിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ വേദനിപ്പിച്ച ചാനലുകാർ തന്നെ പിന്തുണയ്ക്കാൻ ഒരുപക്ഷെ ശ്രമിക്കാം. മാധ്യമങ്ങൾ ഒരാളെ താറടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യും. അങ്ങനെ അടിച്ചമർത്തി കൊല്ലാൻ ശ്രമിച്ചതിനെ അതിജീവിച്ച് അയാൾ വിജയിച്ചു വന്നാൽ ഈ വേദനിപ്പിച്ചവർ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്നതാണ് വാസ്തവം. വ്യാജമായ യാഥാർത്ഥ്യത്തിലാണ് നാം ജീവിക്കുന്നത്, ഗോകുൽ സുരേഷ് കൂട്ടിച്ചേർത്തു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ വായനയിലുള്ള തെറ്റുകൾ കുറ്റങ്ങളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. nimishasajayan അന്ന് ചെയ്തത് വളരെ മോശമായ കാര്യമാണ്. nimishasajayan ഇങ്ങനെയൊക്കെ പറയുന്ന ആളാണെങ്കിൽ എല്ലാവർക്കും എതിരെ പറയണം. ഒരുപാട് കാര്യങ്ങൾ മറ്റു നടന്മാർ ചെയ്തിട്ടുണ്ട്, മോശമായ ഒരുപാട് കാര്യങ്ങൾ. അതിനെക്കുറിച്ചൊന്നും പറയാതെ വെറുതെ കൈയടി കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് സുരേഷ് ഗോപിയെ വലിച്ചു കീറുകയാണ് ചെയ്തത്. തൃശ്ശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ലല്ലോ, പിന്നെ ഇന്ത്യ ചോദിച്ചാൽ കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കുറച്ച് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. അത് വളരെ മോശമായ കാര്യമാണ്. അങ്ങനെ അല്ല പിന്നെ ഇങ്ങനെ ഇതൊക്കെ ഓഫ് ചെയ്ത് ഓടേണ്ട കാര്യമുണ്ടോ? sureshgopi ജയിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അങ്ങേരൊരു നല്ല മനുഷ്യനാണെന്ന് നമുക്ക് വിശ്വാസമുണ്ട്.